എങ്ങനെ ചിരിക്കാതിരിക്കും? കുഴലിനെ ചുമലിലേറ്റി നടന്നവരെയൊക്കെ അവസ്ഥ ആലോചിച്ചിട്ട് ചിരിച്ചു പോയതാണ്. അപ്പോഴേ പറഞ്ഞതാണ്, കുഴലിന്റെ ഗീർവാണം കേട്ട് കുഴലിനെ ചുമലിലേറ്റി നടന്നിട്ടുണ്ടെങ്കിൽ നാറൂന്ന്. ഇപ്പൊ എന്തായി? അത് തന്നെ സംഭവിച്ചില്ലേ? വാ തുറന്നിട്ടുണ്ടെങ്കിൽ മാസപ്പടി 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 എന്ന് മാത്രം ഉരുവിട്ടുകൊണ്ട് നടന്ന നമ്മുടെ കുഴൽനാടന് എട്ടിന്റെ പണി കിട്ടിയില്ലേ? ഇന്ന് താ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കും നിർണായക ദിനമാണെന്ന് പറഞ്ഞു നടന്ന മാധ്യമങ്ങൾക്കും കൊടുക്കേണ്ടി വന്നു. ഏത്? ഒരു നിലപാടുമില്ലാത്ത കുഴലാണ് മാത്യു കുഴൽനാടനെന്ന്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്ക് ഒരു സേവനവും കൊടുക്കാത്ത CMRLന്റെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മാസപ്പടിയായിട്ട് കൈപ്പറ്റിയെന്നാണല്ലോ ഈ മാത്യു കുഴൽനാടൻ മൂവാറ്റുപുഴ MLA അങ്ങ് പറഞ്ഞത്. അതോ ഒരു തവണയൊന്നുമല്ല, അതായത് ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ചു വരുത്തി ഗംഭീര അടിയായിരുന്നല്ലോ. എൻ്റെ കയ്യിൽ ഇതാ രേഖയുണ്ട് കണ്ടോ, രേഖയുണ്ട് കണ്ടോ എന്ന് പറഞ്ഞ് വല്ലാത്ത വിടലായിരുന്നു. പിന്നെ അതും പിടിച്ച് നേരെ കോടതിയിലേക്ക് ചെന്നു. എന്നിട്ടെന്ത് പറഞ്ഞു? കോടതി ചെന്നിട്ട് പറയാണ്, ഈ CMRLും എക്സാലോജിക്കും തമ്മിലുള്ള ഈ സാമ്പത്തിക ഇടപാടുണ്ടല്ലോ, അത് സംബന്ധിച്ച ഹർജിയിൽ വിജിലൻസ് അന്വേഷിച്ചാൽ മതി, എനിക്ക് ഒരൊറ്റ നിലപാടാണ് കേട്ടോ എന്ന്. എന്നാ അങ്ങനെ ആകട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ദാ ഇന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഈ ഹർജി പരിഗണിക്കുകയാണ്. അപ്പൊ മാധ്യമങ്ങളൊക്കെ തള്ളി മറക്കുകയാണ്, അതെ ഇന്നത്തോടെ തീർന്നു, മുഖ്യമന്ത്രിയുടെ വീണേനെ ഇപ്പൊ ദാ തൂക്കിലേറ്റു എന്ന രീതിയിലൊക്കെ അടിച്ചു വിടുകയാണ്. ഇന്ന് നിർണായക ദിനമാണ് അവർക്കെന്ന്. മാധ്യമങ്ങളും രാവിലെ കണ്ടപ്പോൾ CMന്റെ അടുത്ത് ചോദിച്ചു, CM ഇന്ന് ഈ കേസ് കോടതിയിൽ പരിഗണിക്കുന്നുണ്ടല്ലോ എന്ന്. പരിഗണിക്കട്ടെ എന്ന് CMും. അതായത് മടിയിൽ കനമില്ലാത്തവന് ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഒപ്പം എൻ്റെ കൈ ശുദ്ധമാണെന്ന് CM എപ്പോഴും ഇപ്പോഴും ഒക്കെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. CM അതുപോലെ തന്നെ പറഞ്ഞു നടക്കട്ടെ എന്ന്. എന്നിട്ട് എന്ത് സംഭവിച്ചു? കുഴല് പതിവ് തെറ്റിച്ചില്ല, നിലപാടങ്ങ് നേരെ അങ്ങ് മാറ്റി. ഇപ്പൊ പറയാണ് വിജിലൻസ് ഹൈക്കോടതി നേരിട്ട് അന്വേഷിച്ചാൽ മതിയെന്ന്. കഴിഞ്ഞ തവണ ഈ മാത്യു കുഴൽനാടൻ എന്താ പറഞ്ഞത്? അതായത് വിജിലൻസ് ഹൈക്കോടതി നേരിട്ട് അന്വേഷിക്കേണ്ട, വിജിലൻസ് അന്വേഷിച്ചാൽ മതിയെന്ന് പറഞ്ഞ ബിരുദൻ ഇപ്പൊ പറയാണ് വിജിലൻസ് വേണ്ട, ഇനി വിജിലൻസ് ഹൈക്കോടതി നേരിട്ട് അങ്ങ് അന്വേഷിച്ചാൽ മതിയെന്ന്. നിലപാട് മാറ്റിക്കളിക്കുകയാണ് മാത്യു കുഴൽനാടൻ. കുഴലിന് കാര്യം മനസ്സിലായി, അതായത് എല്ലാ സംഗതിയും പൊളിഞ്ഞു വന്ന് 24 മണിക്കൂറും പാടി നടന്നത് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യം ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ കിടന്ന് ഉരുണ്ട് മറയുകയാണ്. ആദ്യം ഏത് വിജിലൻസ് ഹൈക്കോടതി വേണമെന്ന് പറയും, പിന്നെ കുറച്ച് നേരത്ത് വിജിലൻസ് മതി എന്ന് പറയും, ഇനി കുറച്ച് നേരം കഴിയാൻ നേരത്ത് പറയും ഇനി ഈ വിജിലൻസ് ഹൈക്കോടതി വേണ്ട, ഇനി വിജിലൻസ് മതി എന്ന് പറയും. വന്ന് വന്നതാ കുഴലിൻ്റെ അവസ്ഥ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. എന്തൊക്കെ മേളായിരുന്നു. അങ്ങ് അടിച്ചു വിടുന്ന ഗീർവാണങ്ങളൊക്കെ ചെറിയ ക്ലിപ്പാക്കിയിട്ട് അങ്ങ് നല്ല തള്ളല്ലേ കാണടാ, ഒരേ ഒരു രായാവ് നമ്മുടെ മാത്യു കുഴൽനാടൻ എന്നൊക്കെ പറഞ്ഞ് എന്ത് ജാതി മോങ്ങലായിരുന്നു. അവസാനം മാത്യു കുഴൽനാടൻ്റെ ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകളും, ഏത് ചില സ്ഥലം കയ്യേറിയ വിഷയവുമായി ബന്ധപ്പെട്ട്, സർക്കാർ ഭൂമി കയ്യേറിയ വിഷയവുമായി ബന്ധപ്പെട്ട് ചില തെളിവുകളും ചില കാര്യങ്ങളും ഒക്കെ പുറത്തു വന്നതോടുകൂടി തന്നെ പുള്ളിയുടെ ഏത് ഹീറോ കളിയൊക്കെ അവിടെ നിന്നതാണ്. ഇപ്പൊ ദാ ഈ നിലപാട് മാറ്റം കൂടി ആയപ്പോൾ മാത്യു കുഴൽനാടൻ സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഇതിലും വലിയൊരു പണി കിട്ടാനില്ല. എന്തായാലും കുഴൽനാടൻ കുഴിച്ച കുഴിയിൽ LDF വീണില്ലെങ്കിലും UDF കറക്റ്റായി തന്നെ വീണിട്ടുണ്ട് കുഴലെ. എന്തായാലും ഇമ്മാതിരി പ്രതിസന്ധിയിലൂടെ കോൺഗ്രസ് കടന്നു പോകുന്ന സമയത്ത് ഈ നിലപാട് മാറ്റം കൂടി ആയതോടുകൂടി തന്നെ ജനങ്ങൾക്കെല്ലാം തന്നെ വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പം എന്തൊക്കെ മേളമാണ്. പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് വല്ല നിലപാടുണ്ടോ? മണിപ്പൂർ വിഷയത്തിൽ വല്ല നിലപാടുണ്ടോ? ഇപ്പോൾ ദാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദത്തിൽ ഈ നിലപാട് മാറിയോടുകൂടി തന്നെ എല്ലാ വിഷയങ്ങളും ഒരുമാതിരി തട്ടുതളുപ്പൻ നിലപാടാണ് നിങ്ങൾക്കുള്ളതെന്ന് ജനങ്ങൾക്ക് നന്നായി മനസ്സിലായി. അധികാരം വേണം, അത് തന്നെ സംഗതി. അതിനെ ഏത് രീതിയിലും ഏത് മുഖേനയും എതിരാളിയെ കീഴ്പ്പെടുത്തുക. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഇത് ആദ്യത്തെ സംഭവമാണ്. എന്തൊക്കെ രീതിയിലുള്ള ആരോപണങ്ങൾ ഇവർ കൊണ്ടുവന്നു. സ്വർണ്ണക്കടത്ത് കേസ് മുതൽ ഇങ്ങോട്ട് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഭാര്യ, അതുപോലെ തന്നെ മകൾ, ഇവരെയൊക്കെ വലിച്ചിഴച്ചുകൊണ്ട് എത്ര വൃത്തികെട്ട രാഷ്ട്രീയമാണ് ഈ കോൺഗ്രസ് നേതാക്കൾ കളിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു തെളിവെങ്കിലും ഇവർക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇവർ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്യക്തമായ തെളിവുണ്ടായിരുന്നുവെങ്കിൽ എന്നേ പിടിച്ചിടുമായിരുന്നു മുഖ്യമന്ത്രിയെയും മകളെയും ഒക്കെ. എന്നിട്ട് അത് സംഭവിച്ചോ? ഇല്ല. ഒരു തെളിവുമില്ല എന്ന് അന്വേഷിച്ച അന്വേഷണ ഏജൻസികളൊക്കെ റിപ്പോർട്ട് കൊടുത്തു. ഈ അന്വേഷിച്ച അന്വേഷണ ഏജൻസികളൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ്, അതുകൂടി ഓർക്കണം. മുഖ്യമന്ത്രിയെ ഏത് മുഖേനയും കീഴ്പ്പെടുത്താൻ വേണ്ടി നടക്കുന്ന മോദി സർക്കാരിന്റെ കീഴിലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെയാണ് ഈ കേസുകൾ പലതും അന്വേഷിച്ചത്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ നരേന്ദ്രമോദിയെ നേരിടുന്നത് പോലെ നേരിട്ട് കാണില്ല. അതുകൊണ്ടൊക്കെ തന്നെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു ചെറിയ ഒരു കേസെങ്കിലും പിടികൂടാൻ കഴിഞ്ഞാൽ അപ്പോൾ പിടിച്ചകത്തിടും പിണറായി വിജയനെ. പക്ഷേ പിണറായി വിജയൻ അകത്തിടാൻ കോൺഗ്രസും BJPയും പഠിച്ച പണി 18 നോക്കുമ്പോഴും ഓരോ അന്വേഷണ ഏജൻസികളും കൊടുക്കുന്ന റിപ്പോർട്ടിൽ ഒന്നുമില്ല എന്ന് തന്നെയാണെന്ന് തെളിയുന്നത്. അതുകൊണ്ടാണല്ലോ മുഖ്യൻ്റെ അടുത്ത് ഓരോ തവണയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ ഇവർ ഉന്നയിക്കുമ്പോഴും എൻ്റെ കൈ ശുദ്ധമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നവർ എന്താണ് പറയുന്നത്? ദാ ഇതുപോലെ നിലപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലപാടില്ലാത്ത നിലപാട് മാറ്റങ്ങളുടെ രാജകുമാരന്മാരായി മാറുകയാണ് കോൺഗ്രസും BJPയും. എന്തായാലും ഈ മാസപ്പടി വിവാദം ഇതോടുകൂടി തന്നെ അങ്ങ് തീർന്നിട്ടുണ്ട്. ഓ, മാപ്രകൾക്കൊക്കെ എന്ത് ജാതി സന്തോഷമായിരുന്നു. ദാ ഇപ്പൊ മലമറയ്ക്കും എന്ന് പറഞ്ഞിറങ്ങി നടക്കുകയായിരുന്നു. അവർക്ക് ഈ മാത്യു കുഴൽനാടൻ പറയുന്നതായിരുന്നു വേദവാക്യം. മാത്യു എന്ത് പറഞ്ഞാലും അവർ അങ്ങ് വാർത്ത റിപ്പോർട്ട് ചെയ്യും. അത് ഖണ്ഡിച്ചുകൊണ്ട് അത് തെറ്റാണെന്ന് തെളിയിക്കുന്ന എന്ത് കാര്യം മുഹമ്മദ് റിയാസോ അല്ലെങ്കിൽ വീണാ വിജയനോ മുഖ്യമന്ത്രിയോ പറഞ്ഞാൽ അതൊന്നും അവർക്ക് പ്രധാനപ്പെട്ട വാർത്തയല്ല. അതിൻ്റെ പേരിൽ ഇവരൊരു അന്തിച്ചർച്ച പോലും നടത്തില്ല. മാത്യു പറയുന്നതിൻ്റെ പേരിൽ അന്തിച്ചർച്ച നടത്താനും അന്തിയല്ലാത്ത ചർച്ച നടത്താനും ഒക്കെ എന്ത് ജാഗ്രതയും എന്ത് രീതിയിലുള്ള ശുഷ്കാന്തിയുമായിരുന്നു. ഈ നിലപാട് മാറ്റത്തെപ്പറ്റി ഇന്ന് ഏതെങ്കിലും മാധ്യമങ്ങൾ ഒരു വാർത്ത കൊടുക്കുമോ? കൊടുക്കാൻ ഇച്ചിരി നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം പറയാം. നിങ്ങളുടെ പ്രധാനപ്പെട്ട പണി വിടുവേലയാണ്. ഇവർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുക എന്നുള്ളതാണ്. ഇവർ പറയുന്ന പച്ചക്കള്ളവും കുത്തിത്തിരിപ്പും പ്രധാനപ്പെട്ട വാർത്തകളായി കൊടുത്ത് അതിന്റെ പേരിൽ അന്തിച്ചർച്ച നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. മാത്യു കുഴൽനാടൻ നിലപാട് മാറിയെന്ന് പറഞ്ഞ് വാർത്ത റിപ്പോർട്ട് ചെയ്താൽ അതും വലിയ അത്ഭുതം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അതുവരെ റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മടിക്കും എന്ന് ഞങ്ങൾക്കറിയാം. കാരണം സത്യം പുറത്തുവിടാനും സത്യങ്ങൾ പ്രചരിപ്പിക്കാനും സത്യം പറയാനും നിങ്ങൾക്കിപ്പോൾ വലിയ ഭയമാണല്ലോ. നുണ പറഞ്ഞ് ശീലിച്ച നിങ്ങളുടെ വായിൽ നിന്ന് സത്യം ഒരിക്കലും പുറത്തു വരില്ല എന്നറിയാം. എന്നാലും ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയെങ്കിലും ഈ വാർത്തയെങ്കിലും ഒന്ന് കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.